നമസ്കാരം. MALAYALE FROM INDIA എന്ന് പറഞ്ഞ ഒരു പടത്തിന്റെ ഒരു കോൺട്രവേഴ്സി ഇതപ്പം നടക്കുകയാണ്. പടത്തിന്റെ തലേ ദിവസം, റിലീസിന്റെ തലേ ദിവസം തന്നെ ആ ഒരു കോൺട്രവേഴ്സി ഉടലെടുത്തു. വേറൊന്നുമല്ല, നമ്മുടെ നിഷാദ് കോയ എന്ന് പറഞ്ഞ ഒരു റൈറ്റർ ഈ ഒരു പടത്തിന്റെ കഥ എന്റെ കഥയുമായിട്ട് സാമ്യമുണ്ടെന്ന് പറഞ്ഞ് ആ ഒരു പടത്തിന്റെ ഒരു കഥ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതിന്റെ ഒരു ഇത് ഞാനിവിടെ വെക്കാം. അതിൽ പടം നാളെ റിലീസാവുന്ന സിനിമയുടെ കഥ പ്രവചിച്ചാലോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇത് ടാഗ് ലൈനോടെയാണ് ആ പടത്തിന്റെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഥ എന്ന് പറയുമ്പോൾ ഓരോന്നോരോന്നോരോന്ന് എടുത്തെടുത്തല്ല, പക്ഷെ ആ ഒരു പടത്തിന്റെ ആ ഒരു മെയിനായിട്ടുള്ള പോയിന്റ് അതെന്താണെന്നുള്ളതാണ് ഈ പറയുന്നത്. സംഗതി ശരി തന്നെയാണ്. പടം കണ്ടവർക്കൊക്കെ അറിയാം. നിഷാദ് കോയ എന്ന് പറഞ്ഞ ആളും ആ പറഞ്ഞ പോസ്റ്റ് ഇട്ട അതും ഇതും തമ്മിൽ സാമ്യമായിട്ടുള്ളതാണ്. പക്ഷെ എടുത്തിരിക്കുന്ന രീതി ചിലപ്പോൾ വേറെ തരത്തിലായിരിക്കണം എന്നില്ല. കാരണം ഫുൾ സ്ക്രിപ്റ്റ് അല്ല പുള്ളി അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഈ പടത്തിലെ കഥയും കഥാ വൃത്തങ്ങളും മരുന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ 15 മിനിറ്റ് കൊണ്ട് പുള്ളിക്കാരൻ അത് റിമൂവ് ചെയ്തു. പക്ഷെ അതിന്റെ നിഷാദ് കോയ എന്ന് പറഞ്ഞത് പടം ആള് ഈ ഒരു പടം ഞാൻ ജയസൂര്യയായിട്ട് നേരത്തെ സംസാരിച്ച് ജോഷി സംവിധാനം ചെയ്യാനിരുന്ന ആ ഒരു കഥയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളി അതിന്റെ കൂടെ ഒരു പോസ്റ്റൊക്കെ ചെയ്തത്. അതിന്റെ പടത്തിന്റെ പേര് ഇന്തോ പാക്ക് എന്ന് പറഞ്ഞൊരു പടമായിട്ട് ആയിരുന്നു ഞാനിത് ചെയ്യാനിരുന്നത് എന്നാണ് നമ്മുടെ നിഷാദ് കോയ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ അതിലെ ഇതിങ്ങനെ പോസ്റ്റായിട്ട് ബന്ധപ്പെട്ട് ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഇതിന്റെ അണിയറ പ്രവർത്തകർ, നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫൻസ് പ്രൊഡ്യൂസർ, നടൻ നിവിൻ പോളി, പിന്നെ ഡിജോ നമ്മുടെ അതിന്റെ സംവിധായകൻ, അവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ
കാര്യം സിനിമ ഇത് പറയേണ്ടത് തലേദിവസമാണോ എന്നുള്ളൊരു പോയിന്റ് എനിക്കത് ഭയങ്കരമായിട്ട് ഡിസ്കണക്റ്റഡ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഈ സിനിമ ഇതിപ്പോ ഇന്ന് മെയ് 1-ന് ഇറങ്ങാൻ പോവാണ്, നമ്മൾ നേരത്തെ പറഞ്ഞ പരിപാടിയാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞതല്ലേ, ഇപ്പൊ ഒരു പക്ഷെ
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരത്തെ പറയാലോ. ഇപ്പം ലിസ്റ്റിന് അവൈലബിൾ ആണ്, ലിസ്റ്റിനാണ് അതിന്റെ പ്രൊഡ്യൂസർ, ലിസ്റ്റിനായിട്ട് സംസാരിക്കാം, ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ഓപ്പണായിട്ട് സംസാരിക്കാമല്ലോ. അല്ലെങ്കിൽ ഇത് അവർക്ക് എഴുതി തലേ ദിവസം ഒരു പടം റിലീസിന് തലേ ദിവസം അല്ല അത് ഇങ്ങനെ ഒരു സാധനം വരണ്ടേന്ന് എനിക്ക് തോന്നുന്നു.
അത് നിങ്ങൾ
കാരണം
അല്ല, ഞാൻ തന്നെ എബി എന്ന് പറയുന്ന സിനിമയും വിമാനം എന്ന് പറയുന്ന
വായിച്ചപ്പോൾ നിങ്ങൾക്ക് തോന്നിയില്ലേ വിമാനം ചെയ്തു
ഒരുമിച്ച് വന്ന പടമല്ലേ അത്?
സിനിമയും ചെയ്ത് ഇഷ്യൂ ഉണ്ടായിട്ടുള്ളതാണ്. അതൊക്കെ കോർട്ടിൽ കേസ് പോയി ഒരാൾ സക്സസ് ആയി, ഓക്കെ രണ്ടും സിമിലർ അല്ല, കഥ ആർക്കും ചിന്തിക്കാവുന്ന ഒന്നാന്നും പറഞ്ഞിട്ടാണ് കോടതി അതിനെ ഇത് വെച്ചത്. പക്ഷെ അതൊക്കെ എത്രയോ നാൾ മുമ്പ് ഈവൻ അറിഞ്ഞുകൊണ്ടിട്ടാണ് ഇത് പടം റിലീസ് ചെയ്യുന്നതിന്റെ ജസ്റ്റ് തലേദിവസം വൈകിട്ട് കൊണ്ടുപോയി ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത് നമ്മളൊരു ഇൻഡസ്ട്രിക്ക് തന്നെ ഒരു നാണക്കേടുള്ള ഒരു കാര്യമായിരുന്നു. കാരണം അദ്ദേഹത്തിന് എന്നെ അറിയാവുന്നതാണ്, നിവിനെ അറിയാവുന്നതാണ്, ഡിജോനെ പിവിനെ അറിയാവുന്നതായിരുന്നു. അല്ലെങ്കിൽ
അത് 100% ശരി തന്നെയാണ്. കാരണം ഇങ്ങനെ ഒരു സിമിലാരിറ്റി എന്ന് പറഞ്ഞൊരു ഇത് പുള്ളിക്കാരൻ പടത്തിന്റെ തലേ ദിവസം കാണിച്ചത്, ഇതിന്റെ മുമ്പ് ഒരു കേസ് ഫയൽ ചെയ്ത് ഇത് എന്റെ കഥയാണെന്നൊക്കെ പറഞ്ഞ് കോടതിയിൽ പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ തീരേണ്ട പ്രശ്നമുള്ളൂ. പക്ഷെ ഇതൊരു വലിയൊരു കോൺട്രവേഴ്സി എന്നല്ല, ഇത് പടം കാണാൻ പോണവന്റെ മനസ്സിലോട്ടോ ഇതിങ്ങനെ ആയിരിക്കുമല്ലോ കഥ എന്ന് പറയും. കാരണം അപ്പോൾ നമുക്ക് വായിക്കുമ്പോൾ അറിയില്ല, പടം കണ്ടോണ്ടിരിക്കുമ്പോൾ ഇത് ഇന്നലെ ഞാൻ വായിച്ചോളാം, അപ്പൊ അടുത്തത് ഇതായിരിക്കും, ക്ലൈമാക്സ് ഇതായിരിക്കും എന്നുള്ള കാര്യം ഭാവനയിൽ വന്നു കഴിഞ്ഞാൽ ആ പടത്തിന്റെ ആസ്വാദനത്തെ തന്നെ ബാധിക്കും അത് ആൾക്കാരുടെ.
കഥ ഇതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ആടുജീവിതം എന്ന് പറഞ്ഞ പടത്തിന്റെ കഥ വായിച്ചവർക്ക് അറിയാം ഇതിങ്ങനെയാണ് എന്നുള്ളത്. പക്ഷെ എല്ലാവരുടെ ഒരു ക്യൂരിയോസിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് എടുത്തിട്ടുണ്ടാവുക, ഇത്രയൊരു അതിജീവനത്തിന്റെ കഥ എങ്ങനെയാണ് എടുത്തിട്ടുണ്ടാവുക എന്നുള്ളൊരു ആകാംക്ഷയിലായിരുന്നു ആൾക്കാർ പടം കാണാൻ പോയത്. പക്ഷെ എല്ലാ പടങ്ങൾക്കും അങ്ങനെ വരണമെന്നില്ല, എല്ലാ പടങ്ങളും അങ്ങനെ ആവണമെന്നില്ല. പക്ഷെ നിഷാദ് കോയ എന്ന് പറഞ്ഞ ഒരു റൈറ്ററിന് ഇതെല്ലാം അക്സസബിൾ ആയിരുന്നു, ഇതിങ്ങനെയായിരുന്നു എന്നുള്ളത്. കാരണം തന്റെ കഥ എന്ന് പറഞ്ഞ ഇത് ഒരാൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അപ്പോൾ ഇതിന്റെ ഒരു ചെറിയൊരു ഇത് അറിയാൻ പറ്റും, പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ലിസ്റ്റിനായിട്ട് സംവിധായകനായിട്ടൊക്കെ സംസാരിച്ച് അതൊരു ഇതാക്കേണ്ട കാര്യമായിരുന്നു. പക്ഷെ ഈ ഒരു പോസ്റ്റ് ഇട്ട് ശരിയായില്ല. ഇനിയിപ്പോ നിഷാദ് കോയന്റെ പ്രതികരണം വരണം, ഇതിപ്പോ എന്താണ് ഉണ്ടായത് എന്നുള്ള കാര്യം നിഷാദ് കോയന്റെ ഒരു പ്രതികരണം കൂടി വന്നു കഴിഞ്ഞാൽ എല്ലാം ഇതാണ്. പക്ഷെ ഈ ഒരു പോസ്റ്റിന്റെ പുറത്ത് ഇതൊരു കേസാക്കിയതായിരുന്നെങ്കിൽ അപ്പൊ തെളിയായിരുന്നു. ഇപ്പൊ ലിസ്റ്റിൻ പറഞ്ഞ പോലെ വിമാനവും എബി പറഞ്ഞ പടത്തിന് ഒരേപോലെയാണെന്നൊക്കെ പറഞ്ഞ് വന്നപ്പോ അതിന്റെ ഭാഗത്ത് ആരുടെ ഭാഗത്താണ് ന്യായം എന്നുള്ള ലെവലിൽ നോക്കിയിട്ട് സിമിലാരിറ്റി ഇല്ല എന്ന് പറയുന്ന പോലെ ഇതും ചിലപ്പോ ആയേനെ.
ഒരു പറഞ്ഞിട്ട് അപ്പം നമ്മളെല്ലാവരെയും വിളിച്ചുകൊണ്ടിട്ടോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, എന്താ നിങ്ങളുടെ ഒരു അഭിപ്രായം, എന്തെല്ലാം ഈവൻ ചോദിക്കാവുന്ന ഒരു കാര്യമുണ്ട്.
അല്ല, അഖിലിപ്പോ സിനിമ ചെയ്യാൻ നിൽക്കുന്ന ആഗ്രഹിക്കുന്ന ഒരാൾ, അഖിലിനെ പോലെ എത്രയോ പേരുണ്ട്. ഞാനും നടന്ന നമ്മുടെ ഉള്ളിൽ എത്രയോ കഥകൾ വരുന്നുണ്ട്. ഇതിലൊക്കെ ഈ പറഞ്ഞ തീം ഉണ്ടാവില്ലേ? പക്ഷെ that is different. നമുക്ക് എന്ന് കരുതി ആരാദ്യം ചെയ്യുന്നു അവിടെ. ഇപ്പൊ ഞാൻ ചെയ്തതാണ് ക്വീൻ, എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ചങ്സ് ഓമറിന്റെ, ശരിയല്ലേ? ഇത് രണ്ടും ഒരേ പ്രമേയല്ലേ? മെക്കറാണ്. വേറൊരു സിനിമ ഉണ്ടായിരുന്നു മെക്കറാണി എന്ന് പറഞ്ഞ അനൗൺസ് ചെയ്തു. എനിക്ക് കൃത്യമായിട്ട് അറിയാം, 3 സിനിമകൾ പാരലി വന്നു വെച്ച് പ്രേക്ഷകരെല്ലാം എടുക്കും, പ്രേക്ഷകർക്ക് അത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മളിത് കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ട് മെയ് 1 പറഞ്ഞു കഴിയുമ്പോൾ തലേ ദിവസം അത് പറയുന്നത്
അല്ല, അത് ഞങ്ങളുടെ ഒരു സിനിമ ഇൻഡസ്ട്രിക്ക് തന്നെ ഒരു നാണക്കേടായി പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇത്രയും ഒരു ഇൻവെസ്റ്റ് ചെയ്തൊരു സിനിമ ഇത്രയും പ്രൊമോട്ട് ചെയ്ത് നാളെ റിലീസ്, ബഡ്ജറ്റായിട്ടുള്ളൊരു സിനിമ നാളെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ലിസ്റ്റിന്റെ ഏറ്റവും ബഡ്ജറ്റ് കയറിയ സിനിമയാണ് നമ്മുടെ.
തലേദിവസം രാത്രിയിൽ അയാളുടെ ഫേസ്ബുക്കിൽ കൂടെ എഴുതിയേക്കുവാണ്, നാളെ റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമയുടെ കഥ ഞാൻ ഇപ്പോഴേ ഒന്ന് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കഥ പറയുവാണ്. ഞാൻ പറഞ്ഞു, അങ്ങനെയാണോ ഒരു സിനിമയിൽ അവനും ഇത്രയും പടങ്ങൾ ചെയ്തൊരു റൈറ്ററല്ലേ, എത്രയോ സിനിമകൾ ചെയ്തൊരു റൈറ്ററാണ്, ഇങ്ങനെയാണോ ഒരു കാര്യത്തിനെ ഫേസ് ചെയ്യേണ്ടത്?
ഡയറക്റ്റ്.
ഭയങ്കര മോശമായിപ്പോയി. കാരണം ഞാൻ തന്നെ നമ്മുടെ അസോസിയേഷൻ ആയിക്കോട്ടെ, FKL ആയിക്കോട്ടെ, ഇതെല്ലാം സംസാരിച്ചു ചെയ്തത് വളരെ മോശമായിപ്പോയി എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ആ ഇത് പോസ്റ്റ് ഡിലീറ്റ് ചെയ്തത്.
അത് തന്നെ എനിക്ക് പറയാനുള്ളത്. സംഗതി ഇത് അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല. ഇതെല്ലാം എല്ലാ സംഘടനകളും എല്ലാവരും ഇവിടെ അക്സസബിൾ ആയ സ്ഥിതിക്ക് അതിൻ്റെതായ രീതിയിലേക്ക് പോകുന്നതിന് പകരം ഈ പോസ്റ്റ് ഇടാം. എങ്ങനെ ഇത് എൻ്റെ കഥയാണ്, അവർ മോഷ്ടിച്ചുണ്ടാക്കിയ കഥയാണ്, അപ്പോൾ അതിനെതിരെ ഞാൻ നിയമ നടപടിക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞൊരു പോസ്റ്റ് ഇടുന്നതിന്റെ പകരം ഈ ഒരു പടത്തിന്റെ കഥ പറഞ്ഞത് അത് വളരെ മോശമാണ്. കാരണം ഒരു പ്രൊഡ്യൂസറിനെ സംബന്ധിച്ച് പ്രൊഡ്യൂസറെ സംബന്ധിച്ച് ഒരു കഥ കേട്ടു, കഥ കേട്ട് ഇഷ്ടപ്പെട്ടു, ആ ഇഷ്ടപ്പെട്ട് കമ്മിറ്റ് ചെയ്ത് ആ പടം തുടങ്ങി ഇൻവെസ്റ്റ് ചെയ്തു പടം തുടങ്ങി പോകുന്നേ ഉള്ളൂ. അല്ലാതെ ആ പടം കഥ ആരുടെയാണ്, എന്താണ്, ഏതാണെന്നുള്ള കാര്യമൊന്നും ചോദിക്കില്ല. കാരണം ഒരാളുടെ ഭാവനയിൽ തെളിഞ്ഞു വന്ന കാര്യമാണ്. ഇവര് ഇതിനു മുമ്പ് ഏത് ഹോട്ടലിൽ പോയിരുന്ന് ചർച്ച ചെയ്തു, ആരുടെ കൂടെ പോയി എഴുതി, ആരുടെ മോഷ്ടിച്ചു വന്നു എന്നൊന്നും പുള്ളിക്ക് അറിയേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഒരു നിർമ്മാതാവിന്റെ നല്ലൊരു സിനിമ ഒരാൾ സമൂഹങ്ങൾക്ക് കൊടുക്കുക, അല്ലെങ്കിൽ നല്ലൊരു മെസ്സേജുള്ള സിനിമ നമ്മുടെ പ്രേക്ഷകരിലോട്ട് എത്തിക്കുക, നല്ല ക്വാളിറ്റിയുള്ള സിനിമ കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. അതിന്റെ കഥയാണ് മെയിനായിട്ട്. ആ കഥ ആര് കൊണ്ടുവരുന്ന അവന് യെസ് പറയണത് ഏതൊരു പ്രൊഡ്യൂസറിന്റെയും ഒരു ഉത്തരവാദിത്വം തന്നെയാണ്. പക്ഷെ ആ ഒരു കഥ എവിടെ നിന്ന് എടുത്തിട്ട് ആരുടെ നിന്ന് അടിച്ചു മാറ്റിയിട്ട് വന്നു എന്നുള്ള കാര്യമൊന്നും അറിയില്ല. കാരണം ഉദയനാണ് താരത്തിലെ നമ്മുടെ സരോജ് കുമാർ ആയത് എങ്ങനെയാണെന്നുള്ള കാര്യം അറിയാലോ. അപ്പോൾ ഒരു പ്രൊഡ്യൂസറിനെ സംബന്ധിച്ച് ഇത് അറിയേണ്ട കാര്യമില്ല. പക്ഷെ ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി ഇങ്ങനെ ഉണ്ടാവുമ്പോൾ, ഇങ്ങനെ എൻ്റെ അതാണെന്ന് അറിയുമ്പോൾ അത് പ്രൊഡ്യൂസറായിട്ട് സംസാരിച്ച് തീർക്കേണ്ട ഒരു വിഷയം തന്നെയായിരുന്നു. അതിനിപ്പോ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് എന്താണെന്നുള്ളതെല്ലാം ഇനിയിപ്പോ നിഷാദ് കോയ പറഞ്ഞാലേ നമുക്കറിയാൻ പറ്റുള്ളൂ.
മീഡിയ ഇന്ന പോലെയാന്ന് പറഞ്ഞപ്പോൾ നിർത്താൻ പറഞ്ഞു, വർത്താനമായി നിർത്താൻ പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്, ഇതല്ലേ വേറെ ടൈപ്പ് ഒരു കഥ കേട്ടിട്ടുണ്ട്, കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് ആരൊക്കെ ഏതൊക്കെ രീതിയിൽ എവിടെയൊക്കെ ഇരുന്ന് ഏതൊക്കെ മുറിയിൽ വെച്ച കഥകൾ എഴുതുന്നത് നമുക്കെങ്ങനെയാണ് ഇവൻ അറിയാൻ പറ്റുന്നത്? പുള്ളിയുടെ ഭാഗത്ത് തെറ്റുണ്ടെന്നല്ല, പുള്ളിയുടെ കൂട്ടുള്ള ഒരു കഥയായിരിക്കാൻ ചാൻസ് ഉണ്ട്, അങ്ങനെ പുള്ളി വിചാരിക്കാം, അതൊക്കെ റൈറ്റാണ്. പക്ഷെ ഇത്രയും നാൾ ഇതിനുണ്ടായിരുന്നു.
അല്ല, ഇത്
അതൊരു സിനിമ ഇൻഡസ്ട്രി നിൽക്കുന്ന ഒരാളിങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത്രയും സിനിമകൾ ചെയ്ത ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു കോളിൽ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മീറ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുടെ ഇടയിൽ നിന്നുള്ള ഒരാൾ ഇത് ചെയ്യാൻ പാടില്ല എന്ന് ആ അദ്ദേഹത്തിനെ വിളിച്ച് പലരും സംസാരിച്ചു. അദ്ദേഹത്തിന് അത് തോന്നിയത് കൊണ്ടിട്ടാണ് അദ്ദേഹം അത് ഡിലീറ്റ് ചെയ്തത്.
പക്ഷെ ആ സ്റ്റേറ്റ്മെന്റ് പുറത്ത് എഴുതുന്നതിന് മുന്നേ ഒരു ഡിസ്കഷൻ.
എന്തായാലും പടം കണ്ടു. പടം കണ്ടതിൽ ഞാൻ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് സെക്കൻഡ് ഹാഫ് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതുള്ള കാര്യം, ലാഗ് ഫീൽ ചെയ്തു, ക്ലൈമാക്സ് കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ എൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തു. ഒട്ടുമിക്ക ആൾക്കാരുടെ അഭിപ്രായം അങ്ങനെ തന്നെ ആയിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും പടം നല്ല രീതിയിൽ പോട്ടെ, മുടക്കി ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ തിരിച്ച് കിട്ടട്ടെ എന്നുള്ളതാണ്. കാരണം 60 മിനിറ്റ് കൊണ്ട് കുറച്ച് പേരെ ആ പോസ്റ്റുകൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ ആ പോസ്റ്റ് ഇടാൻ ഉണ്ടായ സാഹചര്യം എനിക്കിതെല്ലാം ഇനിയിപ്പോൾ നിഷാദ് കോയ വെളിപ്പെടുത്തേണ്ടതുണ്ട്. എന്നിരുന്നാൽ കൂടി ഇതൊരു മോഷ്ടിച്ച കഥ, അവർ അറിഞ്ഞുകൊണ്ട് ഈ പടം ചെയ്തതാണെന്നുണ്ടെങ്കിൽ നിയമ നടപടികൾക്ക് പോകാൻ ഒരു സാധ്യതയുണ്ട്. വേറെ ഒന്നുമല്ല, ഒരാളുടെ കുട്ടി ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് ഇത് നിന്റെ അല്ല ഇന്ന ആളുടെയാണെന്ന് പറയുമ്പോൾ അത് ശാസ്ത്രീയമായിട്ട് തെളിയിച്ചിട്ട് എൻ്റെ കുട്ടിയാണെന്ന് പറയാനുള്ളൊരു കാര്യങ്ങൾ നിലവിൽ വേണം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കണം. അല്ലാതെ ഒരു പോസ്റ്റിലൊന്നും ഒരു കാര്യമില്ല. കാരണം ഒരു പടം ഇറങ്ങുന്ന സമയത്ത് ആ പടത്തിന്റെ കണ്ടന്റാണ് പ്രേക്ഷകർ വിലയിരുത്തുന്നത്. ബാക്കിയുള്ളത് നിങ്ങളുടെ തമ്മിലുള്ള എന്തെങ്കിലും ഇഷ്യൂ ആണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കണ്ടന്റ് പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അത് നിയമ നടപടിയിലൂടെ പോയി കോടതിയിൽ കൂടെ പോയിട്ട് നിങ്ങൾക്കുള്ള നീതി ഇതെല്ലാം നേടിയെടുക്കുക എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. എന്തായാലും നിഷാദ് കോയയ്ക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു പ്രതികരണത്തിന് വേണ്ടിയിട്ടും വെയിറ്റിംഗ് ആണ്. പുള്ളിക്കാരൻ ഇനിയിപ്പോൾ എന്താണ് പറയുന്നത്, ഇനിയിപ്പോൾ ഇവർ പറയുന്ന സത്യമാണോ നുണയാണെന്നുള്ള കാര്യത്തിലും ഒരു ഇത് വരേണ്ടതുണ്ട്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം, ഇതൊരു പോസ്റ്റ് ഇട്ട് കഥ പറയുന്നതിനെക്കാട്ടി കൂടുതൽ നല്ലത് ചിലപ്പോൾ അത് നിയമ നടപടിയിൽ കൂടെ ഒരു മാസം മുമ്പ് പോയതായിരുന്നെങ്കിൽ ചിലപ്പോൾ നീതി കിട്ടിയെന്നെ എന്നുള്ളത് തന്നെയാണ്.